നമസ്കാരം. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന ആപ്തവാക്യം നടപ്പിലാക്കിയ ശ്രീ നാരായണ ഗുരുവിന്റെ അനുയായി. സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ഗുരുവിന്റെ പിന്നാലെ യാത്ര പുറപ്പെട്ടവൻ, അതെ, സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് എറണാകുളത്ത് വൈപ്പിൻ ദ്വീപിലെ ചേറായിൽ കുമ്പളത്ത് പറമ്പിൽ കൊച്ചവു വൈദ്യന്റെയും ഉണ്ണൂലിയുടെയും മകനായി ജനനം. കൊച്ചി രാജ്യത്തും തിരുക്കൊച്ചി സംസ്ഥാനത്തും മന്ത്രിസ്ഥാനം വഹിച്ച സാമൂഹിക പരിഷ്കർത്താവ്. സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന തൊട്ടുകൂടാത്തവരും തീണ്ടുകൂടാത്തവരുമായ ദളിതരെ ഒന്നിച്ചു ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മിശ്രഭോജനം സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. രണ്ടായിരത്തി പതിനേഴിൽ നൂറാം വാർഷികം ആഘോഷിച്ച നവോത്ഥാന പ്രസ്ഥാനം കൂടിയാണ് മിശ്രഭോജനം. സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ അദ്ദേഹം സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകുകയും എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ സഹോദരൻ അയ്യപ്പൻ സ്ഥാപക പത്രാധിപനായി ആരംഭിച്ച പത്രമാണ് യുക്തിവാദി. യുക്തിയേന്തി മനുഷ്യന്റെ ബുദ്ധിശക്തി ഖനിച്ചതില്ലാതെ ലഭിച്ചതില്ലൊന്നും ലോകവിജ്ഞാന രാശിയിൽ. സഹോദരൻ അയ്യപ്പൻ യുക്തിവാദി മാസികയ്ക്ക് വേണ്ടി എഴുതി ചേർത്ത ആപ്തവാക്യ ശ്ലോകമാണിത്. വിദ്യാപോഷിണി എന്ന സാഹിത്യ സമാജം രൂപീകരിച്ച് പൊതുരംഗത്തെത്തി സാമുദായിക പരിഷ്കരണത്തിന് ശ്രമിച്ച ഒരു ധീര നേതാവിന്റെ മുഖമാണ് കെ അയ്യപ്പന്. കേരള സഹോദര സംഘം സ്ഥാപിച്ച കെ അയ്യപ്പൻ കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് എന്നുകൂടി അറിയപ്പെടുന്നു. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി പ്രസിദ്ധീകരണമായ വേലക്കാരൻ ആരംഭിച്ച സഹോദരൻ അയ്യപ്പൻ റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെ പറ്റി ആദ്യമായി എഴുതിയ സഹോദരൻ മാസികയുടെ പ്രസിദ്ധീകരണത്തിനും നേതൃത്വം വഹിച്ചു. ഏത് മലയാളിയുടെയും ഹൃദയമിടിപ്പിൽ തങ്ങി നിൽക്കുന്ന മാവേലി നാടുവാണിടും കാലം എന്ന ഓണക്കവിതയുടെ രചയിതാവും കെ അയ്യപ്പൻ തന്നെയാണ്. അവനവനിസം, ജാതിക്കുശുമ്പ്, ആൾദൈവം തുടങ്ങി പല പുതിയ പദങ്ങളും ശൈലികളും ആശയപ്രചാരണത്തിന്റെ ഭാഗമായി ഉപയോഗിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാണ് സഹോദരൻ അയ്യപ്പൻ. പ്രൊഫസർ എം കെ സാനു രചിച്ച ജീവചരിത്ര ഗ്രന്ഥമാണ് സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മാർച്ച് ആറിന് അന്തരിച്ച സഹോദരൻ അയ്യപ്പന്റെ സ്മാരകം എറണാകുളത്ത് ചേറായിൽ സ്ഥിതി ചെയ്യുന്നു. സഹോദരൻ അയ്യപ്പനെ പോലെയുള്ള പല ധീര നേതാക്കന്മാരും സ്വജീവൻ പോലും ബലി കൊടുത്ത് നമ്മുടെ സമൂഹത്തിന് നേടിയെടുത്തു തന്ന സാമുദായിക പരിഷ്കാരങ്ങൾക്ക് മുറിവേൽപ്പിക്കും വിധം ഇന്നും മനുഷ്യന്റെ മനസ്സ് വർഗീയ വിഷം ചുരത്തുന്ന കക്ഷി രാഷ്ട്രീയത്തിന്റെയും സാമുദായിക നേതൃത്വത്തിന്റെയും പിടിയിലകപ്പെട്ട് ചാഞ്ചാടുകയാണ്.
നമ്മുടെ ഏറ്റവും അടുത്ത ചുറ്റുപാടുകളിലെങ്കിലും ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും നമ്മൾ ഭാഗഭാക്കുകളാകുന്നില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. ഒന്നിക്കാം, പോരാടാം.